ഭാരതത്തിൻറെ നയതന്ത്ര ഇടപെടൽ വീണ്ടും വിജയം. ഭാരതീയരായ മുൻ നാവിക ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ ഖത്തർ റദ്ദാക്കി. മലയാളി ഉൾപ്പെടെ 8 ഉദ്യോഗസ്ഥരുടെ ശിക്ഷയാണ് റദ്ദാക്കിയത്. ഖത്തർ അപ്പീൽ കോടതിയാണ് ശിക്ഷ ഇളവ് ചെയ്തത്.
2022 ഓഗസ്റ്റിലാണ് സ്വകാര്യ ഷിപ്പിംഗ് കമ്പനി ജീവനക്കാരായ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥർ ഖത്തറിൽ അറസ്റ്റിലായത്. ക്യാപ്റ്റന്മാരായ നവ്തേജ് സിംഗ് ഗിൽ, ബീരേന്ദ്രകുമാർ വർമ്മ, സൗരഭ് വസിഷ്ഠ്, കമാൻഡർമാരായ അമിത് നാഗ്പാൽ, പുരനേന്ദു തിവാരി, സുഗുണാകർ പഖാല, സഞ്ജീവ് ഗുപ്ത, നാവികൻ രാകേഷ് ഗോപകുമാർ തുടങ്ങിയവരാണ് അറസ്റ്റിലായത്. തുടർന്ന് ഈ വർഷം ഇവർക്ക് വധശിക്ഷ വിധിക്കുകയായിരുന്നു. ശിക്ഷിക്കപ്പെട്ട നാവികരിൽ ഒരാളുടെ സഹോദരി പ്രധാനമന്ത്രിയെ വിവരം ധരിപ്പിച്ചതിനെ തുടർന്നാണ് നടപടികളിലേക്ക് കടന്നത്. ഖത്തറിലെ മേൽക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ശിക്ഷാവിധി സംബന്ധിച്ച് വീണ്ടും വാദം കേട്ടു. നവംബർ 23-നും 30-നും നടന്ന വാദത്തിനൊടുവിൽ 8 പേരുടെയും വധശിക്ഷ റദ്ദാക്കി. വാദം കേൾക്കുന്ന കോടതിയിൽ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികൾ ഹാജരായിരുന്നു. വധശിക്ഷ ഒഴിവാക്കിയ വിവരം നയതന്ത്ര തലത്തിൽ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. എന്നാൽ ശിക്ഷ സംബന്ധിച്ച വിശദാംശങ്ങൾ അറിയുന്നതിന് വിധിപ്പകർപ്പ് ലഭ്യമാകേണ്ടതുണ്ട്. ദുബായിൽ കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച് നടന്ന കോൺഫറൻസിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ മികച്ച സൗഹൃദം പുനരാരംഭിക്കുന്നതിന്റെ സൂചന കൂടിയായാണ് വിധിയെ നോക്കിക്കാണേണ്ടത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.